Bigg Boss Malayalam season 7-ൽ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞു. വളരെ വിഷമത്തോടു കൂടി എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വരും കേട്ടോ. എനിക്ക് ഇവരോട് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ലാലേട്ടാ, നിങ്ങൾക്ക് ഒരു ഉളുപ്പുണ്ടോ? നിങ്ങൾക്ക് ഒരു അല്പം ലജ്ജയുണ്ടോ? നാണം തോന്നില്ലേ നിങ്ങൾക്ക് ബിഗ് ബോസ് ടീമെ ഇങ്ങനെ വന്നിട്ട് നെവിനെ അലക്കി വെളുപ്പിച്ച് നല്ല വൃത്തിയായിട്ട് വെടുപ്പോടുകൂടി നിർത്താൻ നിങ്ങൾക്ക് ഒരു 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 ഇച്ചിരി ഉളുപ്പുണ്ടോ? നിങ്ങൾക്ക് എന്തൊക്കെ കാട്ടിക്കൂട്ടിയേക്കുന്നത്? Feel shame on you Bigg Boss team, feel shame on you. ഇന്ന് നമ്മൾ എന്തൊക്കെയാ പ്രതീക്ഷിച്ചത്? നമ്മൾ എന്തൊക്കെയാണ് നെവിൻ ഇന്ന് നെവിൻ കാട്ടിക്കൂട്ടിയതിന് നമ്മൾ എന്തൊക്കെ പ്രതീക്ഷിച്ചതാണ്? എപ്പിസോഡ് കണ്ടിട്ടില്ല എന്ത് നിങ്ങൾക്ക് തോന്നി? ലാലേട്ടൻ നെവിനെതിരെ പറഞ്ഞ ഡയലോഗുകൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്നല്ലോ രണ്ടല്ലെങ്കിൽ മൂന്ന് ഡയലോഗാണ് നെവിനെതിരെ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനൊന്നും ചെയ്യാൻ പറ്റില്ല നെവിൻ. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് പിന്നെ I will take call on you. മൂന്നാമത് പറഞ്ഞേക്കുന്നതാണ് അതിനേക്കാളും വളരെ സന്തോഷകരമായിട്ട് തമാശയുടെ നെവിൻ തമാശക്കാണ് കാണിക്കുന്നതെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. തമാശക്കാണ് കാണിക്കുന്നതെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. What you mean? തമാശക്കാണ് കാണിക്കുന്നില്ല നിങ്ങൾക്ക് തോന്നില്ലെന്നോ? ഇത് എന്ത് തമാശയാണ്? അപ്പം നിങ്ങൾ പറയുന്നത് നെവിൻ ഈ കാണിക്കുന്ന ആക്ടുകളെല്ലാം അവിടെ തമാശയാണ്. അത് പ്രേക്ഷകർ റിസീവ് ചെയ്യുന്ന നമുക്ക് പ്രേക്ഷകർക്കാണ് അത് തോന്നാത്തതാണ് നിങ്ങളുടെ പ്രശ്നമെന്ന് അല്ലേ? ഓഹ്, കഷ്ടം എന്നല്ലാതെ എന്ത് പറയാൻ. ഭയങ്കര ഭയങ്കര ഡിസപ്പോയിന്റഡ് ആണ് ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്ക്. ഇത്ര അനുവൊക്കെ എന്തുവാണ്, തുമ്മിയ കുഴപ്പം, അവിടെ പെടുക്കാൻ പോയ കുഴപ്പം, മറ്റേത് ചെയ്ത കുഴപ്പം, മറിച്ച് ചെയ്ത കുഴപ്പം, അതിനൊക്കെ ഓരോ എപ്പിസോഡൊക്കെ ഇരുന്ന് എന്തൊരു ചൂടാവലാണ്, എന്തൊരു അഭിനയമാണ്, എന്ത് ഭാവാഭിനയമാണ് ലാലേട്ടൻ കാണിക്കുന്നത്. ഇന്ന് അവിടെ വന്നിട്ട് ഈന്നും പറഞ്ഞ് ഇളിച്ചുകൊണ്ട് നിന്ന് നെവിന് കൊള്ള സ്പേസ് മൊത്തം കൊടുത്ത് നെവിന് പറഞ്ഞ അലക്കി വെളുപ്പിക്കാനുള്ള കംപ്ലീറ്റ് സ്പേസ് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ആര്യന് സ്പേസ് കൊടുക്കുന്നു, അത് കഴിഞ്ഞിട്ട് അക്ബറിന് സ്പേസ് കൊടുക്കുന്നു. എന്നിട്ട് അനുമോളും നൂറയും എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴത്തേക്ക് അതിനെ കൗണ്ടർ ചെയ്ത് ചോദിക്കുന്നു. എന്ത് അലമ്പാണ് കാണിക്കുന്നത്, എന്ത് വൃത്തികെട്ട പരിപാടിയാണ് കാണിക്കുന്നത് ചോദിക്കാതിരിക്കും നിവൃത്തിയില്ല. ആദ്യം തന്നെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം വെള്ളം ഒഴിക്കുന്ന കേസ് ചോദിക്കുമ്പോഴത്തേക്കാണ് അനുവിന്റെ ബെഡിൽ വെള്ളം ഒഴിക്കുന്ന കേസ് കാണിച്ചിട്ട് വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് തെറ്റാണെന്നുള്ള രീതിയിൽ കാണിക്കുന്നു. പക്ഷേ അവിടെ ഇന്റൻഷൻ എന്തിനാണെന്നറിയാവോ? അവിടെ ഇന്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവിന്റെ ദേഹത്ത് ഒരു കുപ്പി വെള്ളം കോരി ഒഴിച്ചിട്ടുണ്ടല്ലോ, മൈക്ക് ഉൾപ്പെടെ ഉള്ളത് ഒഴിച്ചിട്ടുണ്ടല്ലോ, അതിന്റെ റിയാക്ഷൻ ആയിട്ട് അവൻ ദേഷ്യം പ്രകടിപ്പിച്ചതാണല്ലോ എന്ന് വരുത്തി തീർക്കാമാണ് ആ എൻറ്റയർ വീഡിയോ അവിടെ കാണിച്ചത്. അത് എന്ത് നാണമുണ്ടെന്നുള്ളതാണ്. എന്നിട്ട് ആ ബെഡിൽ വീണതിനെ ന്യായീകരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അക്ബർ എണീപ്പിച്ച് നിർത്തിയപ്പോഴത്തേക്ക് അക്ബർ കിടന്ന് വെളുപ്പിച്ചെടുക്കുകയാണ്. അക്ബറിന്റെ ഭാവമൊക്കെ കാണണം. ഒരു പുച്ഛ, അനു പറയുമ്പോഴത്തേക്ക് ഒരു പുച്ഛ ഭാവവും കൊടുക്കുന്ന റിയാക്ഷനൊക്കെ കാണണം. എന്ത് നാണം ഉണ്ടോന്നാണ് ഇവന്മാർക്ക്. എനിക്ക് ദേഷ്യം അത്രയും ബിഗ് ബോസിലൂടെ ലാലേട്ടനോട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മുടെ ഇവന് സ്പേസ് കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്തിന്? അലക്കി വെളുപ്പിക്കാനായിട്ടുള്ള സ്പേസ് ആണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ആ സമയത്തൊന്നും നമ്മുടെ ലാലേട്ടൻ ഒരു രീതിയിലുള്ള ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. അതാണ് എൻറ്റയർ ഈ അലക്കി വെളുപ്പിക്കൽ എവിടെ നടന്നത്, ഈ വെള്ളം കോരി ഒഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം കിച്ചൺ ഇഷ്യൂ വരുന്നത്. കിച്ചൺ ഇഷ്യൂ വരുമ്പോഴത്തേക്ക് വീണ്ടും നെവിനോട്, അതായത് നമ്മുടെ ഷാനവാസിനെ ഈ പാലെടുത്ത് എറിഞ്ഞ് വന്ന് വീണ് അത്ര ഹോസ്പിറ്റലൈസ്ഡ് ആവുന്ന ഇഷ്യൂ. ആ ഇഷ്യൂ വരുമ്പോഴത്തേക്കും എവിടെ തുടങ്ങുന്നു? കിച്ചൺ ഡ്യൂട്ടി ക്യാപ്റ്റന്മാരെടുത്തത് പരാജയമാണെന്നുള്ള ഒരൊറ്റ നെഗറ്റീവാണ് അക്ബറിനോട് നമ്മുടെ ലാലേട്ടൻ പറയുന്നത്. ഈ ലാലേട്ടൻ ഈ ഡയലോഗ് പറഞ്ഞതിന് ശേഷം വീണ്ടും അക്ബറിന് സ്പേസ് കൊടുക്കും, അത് അലക്കി വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഒരു 1.5 മിനിറ്റ് അക്ബറിന് വീണ്ടും കൊടുക്കുന്നു, അത് നല്ല രീതിയിൽ അലക്കി വെളുപ്പിച്ചു കൊടുക്കുന്നു. അങ്ങനെയല്ലല്ലോ ലാലേട്ട, അവിടെ ഇത് ക്ലീൻ അല്ലായിരുന്നു, അതുകൊണ്ടല്ലേ ചോദിച്ചത്, പിന്നെ ഞങ്ങൾ എടുത്തതിന് ശേഷം ഞങ്ങൾ കറേജായിട്ട് എടുത്തതെന്ന് ഫുള്ള് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ചെയ്തത് എന്നും പറഞ്ഞ് വെളുപ്പിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നെവിൻ്റെ അടുത്തോട്ട് പോകണം. നെവിൻ എക്സ്പ്ലനേഷൻ വീണ്ടും അതിനേക്കാളും വലിയൊരു എക്സ്പ്ലനേഷൻ. അത് കഴിഞ്ഞപ്പോൾ അനീഷിനോട് ചോദിക്കുമ്പോൾ അനീഷ് പറഞ്ഞ് നെവിൻ ഈ എൻറ്റയർ വീക്ക് ബാധ കയറിയ കണക്കായിരുന്നു പെർഫോം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്കാണ് ഉടനെ ലാലേട്ടൻ്റെ കട്ട് കഴിക്കുന്നതിനെ കുറിച്ച് ചോദിക്കുന്നത്. കട്ട് ആ വിഷയം ഉണ്ടാവുന്നത് എവിടെയാണ്? മറ്റേ കട്ട് കഴിക്കുന്ന വിഷയം ഉണ്ടായപ്പോഴാണല്ലോ ആ ആക്ട് ഉണ്ടായത്. അപ്പൊ കട്ട് കഴിക്കുന്നത് നെവിനാണല്ലോ എന്നുള്ളത് നൂറ പറയുന്നു. അപ്പോഴത്തേക്ക് ലാലേട്ടൻ ഉടനെ കൗണ്ടർ ചെയ്ത് ചോദിക്കുകയാണ്, അപ്പൊ നിങ്ങളാരും കട്ട് കഴിക്കാറില്ലേ, നിങ്ങളും കട്ട് കഴിക്കുന്നുണ്ടല്ലോ. മീൻസ് അവിടെ ക്ലിയർ ആയിട്ട് ഇവരെ നെവിനെ അക്ബറിനെ എല്ലാം വെളുപ്പിച്ചെടുക്കുകയാണ്. അപ്പൊ ആദിൽ അവിടെ ഒരു ബ്രില്യൻ പോയിന്റ് പറഞ്ഞു. ആദിൽ പറഞ്ഞ എന്തുവാണ്, ലാലേട്ടാ നമുക്ക് കൊണ്ടുവരുന്ന പോർഷന്റെ 80% അല്ലെങ്കിൽ മൊത്ത ഭാഗത്തിന്റെ ഒരു ഭൂരിഭാഗം ഇവന്മാര് തിന്ന് തീർക്കും. ആ തിന്ന് തീർത്ത് വെച്ചതിന്റെ ബാക്കി ഭാഗം നമ്മളെടുത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് അതെങ്ങനെ കള്ളമാകും? അപ്പോഴത്തേക്ക് ഉടനെ വീണ്ടും ലാലേട്ട ഉരുണ്ട് കളിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഷാനവാസിന്റെ പ്രശ്നം, സോറി ഷാനവാസിന്റെ പ്രശ്നമല്ല, ലാലേട്ടന്റെ പ്രശ്നം എന്താണെന്ന് അറിയാവോ? ലാലേട്ടന്റെ പ്രശ്നം ആ വീണ് കിടന്ന ഷാനവാസിനെ 8 മിനിറ്റ് എടുത്തു നിങ്ങൾ കൺഫെഷൻ റൂമിലേക്ക് ഡോക്ടറിന്റെ അടുത്ത് എത്തിക്കാൻ. അത് വളരെ തെറ്റ് തന്നെയാണ്, ഒരു പ്രശ്നമില്ല. പക്ഷെ അവിടെയും എന്താണ് ലാലേട്ടൻ ശ്രമിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ വെളുപ്പിക്കണം, വീണ്ടും ഇവരെ വെളുപ്പിക്കണം. ആരുടെ മിസ്റ്റേക്കാണ്? കാരണം അനുവും നൂറയും അനീഷും അടങ്ങുന്നവരുടെ മിസ്റ്റേക്കാണ് അവരെ എത്തിപ്പിക്കാനായിട്ട് വൈകിയത്. കാരണം അക്ബറും ആര്യനും കൂടി സപ്പോർട്ട് ചെയ്ത് പൊക്കിക്കൊണ്ട് പോകാനായിട്ട് ശ്രമിക്കുമ്പം അനു കയറി ഇടപെടുന്നു, നിങ്ങൾ എന്തിനിപ്പോ തൊടുന്നത്, നിങ്ങൾ എന്തിന്, നിങ്ങൾ ഇത്രയും നേരം ആക്ടിങ് എന്ന് പറഞ്ഞ ആൾക്കാരല്ലേ എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നല്ലോ. അതാണ് ലാലേട്ടന്റെ പ്രശ്നം. അതല്ലാതെ ഷാനവാസിൽ ലേറ്റായി പോയതൊന്നും അല്ല സത്യത്തിൽ ലാലേട്ടന്റെ പ്രശ്നം. കാരണം ഇവര് ഇടപെട്ടിട്ടും ഇവരെ അനുവദിച്ചില്ലല്ലോ എന്ന് ചോദിച്ച് ഇവരെ ടോർച്ചർ ചെയ്യാലോ, അതായിരുന്നു ലാലേട്ടന്റെ പ്രശ്നം. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നിട്ട് നമ്മുടെ അക്ബർ പറഞ്ഞൊരു ഡയലോഗാണ്, ലാലേട്ട എനിക്കത് കണ്ടപ്പോഴത്തേക്ക് ഫെദർ ടച്ച് ആയിട്ടാണ് തോന്നിയത്. ഫെദർ ടച്ച് ഒന്ന് ആലോചിച്ച് നോക്കി, ഫെദർ ടച്ച് അതായത് ഇതുകൊണ്ട് തഴുവുന്ന രീതിയിലുള്ള വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ തൊട്ട് ഇങ്ങനെ വീഴ്ത്തിയതായിട്ടാണ്, ഷാനവാസിനെ വീഴ്ത്തിയതായിട്ടാണ് നമ്മുടെ അക്ബറിന് തോന്നിയിട്ടുള്ളത്. ഒരക്ഷരം മിണ്ടിയില്ലെന്ന ഈ മനുഷ്യൻ, ഒരക്ഷരം ഉളുപ്പില്ലാണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരുന്ന നാണമില്ലാത്ത മനുഷ്യൻ. അത് കഴിഞ്ഞതിന് ശേഷം അതുകൊണ്ടാണ് നമുക്ക് ഡ്രാമയായി തോന്നിയതെന്ന് പറഞ്ഞത്. എന്നിട്ട് അനു അപ്പോഴത്തേക്ക് തന്നെ പറയുന്നത് അക്ബറാണ് ലാലേട്ടാ ഇതിന് കാരണക്കാരൻ, അക്ബർ ആ പാത്രം എടുത്തുകൊണ്ട് വന്നതിലാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം തുടങ്ങുന്നത്. അപ്പോഴത്തേക്ക് ഉടനെ അക്ബർ കയറി ഇന്റർഫെയർ ചെയ്യുന്നു, അനുവിനെ കയറി ഇന്റർഫെയർ ചെയ്യാണ്. അപ്പോഴും ഈ മനുഷ്യൻ ഇടപെടുന്നില്ല. ഒരു ഹോസ്റ്റ് എന്ന രീതിയിൽ കയറി ഇടപെടുത്ത് അനുവിന് സ്പേസ് കൊടുക്കാൻ നോക്കണേ. 2-3 മിനിറ്റ് അക്ബർ കയറി ഇന്റർഫെയർ ചെയ്ത് അനുവിനെ ക്രോസ് ചെയ്ത് അവിടെ അടിച്ചിരുത്താൻ ശ്രമിക്കുകയാണ്. ഗുണ്ടയാണെന്നറിയാലോ, സോ ഈസി ആയിട്ട് പറ്റുകയും ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷമാണ് എന്നിട്ട് വന്നിട്ട് പിന്നെ ആ അക്ബർ സ്പേസ് കൊടുക്കൂ അനുവിന് എന്ന് പറയുന്നത്. വീണ്ടും ഉളുപ്പില്ലെന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം ഉളുപ്പുണ്ടെങ്കിൽ നാണോ മാനോ ഉണ്ടെങ്കിൽ ഈ പരിപാടി ഒന്നും ചെയ്യത്തില്ല. ഇങ്ങനെ നിന്ന് അലക്കി വെളുപ്പിക്കാനായിട്ട് ഈ കൂട്ടങ്ങളെ ഇത്രയും വൃത്തികേട് കാണിച്ച് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ട് ജനലക്ഷങ്ങൾ മൊത്തം ഇവർക്കെതിരെ പ്രതികരിച്ചിങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള ചെറ്റകളെ വീണ്ടും സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നത് നിങ്ങൾക്ക് അത് ഉളുപ്പില്ലാത്തത് കൊണ്ടാണ്. ഉളുപ്പുണ്ടെങ്കിൽ ഈ പരിപാടി ഒന്നും നിങ്ങൾ ചെയ്യത്തില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നെവിനെ പറയുന്ന ആകെ അടുത്തൊരു കുറ്റം എന്ന് പറഞ്ഞത് എന്തുവാണ്, അത് കഴിഞ്ഞതിന് ശേഷം ഡ്രസ്സ് മാറ്റി വന്നല്ലോ. ഡ്രസ്സ് മാറ്റി വന്നപ്പോൾ അത് ഒരു ഡ്രാമയല്ലേ മോനെ നീ കാണിച്ചത് എന്നാ ചോദിക്കുന്നത്. അതാണ് നെവിനെതിരെ ആകെ പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിക്കണം, 3 സെന്റൻസ് അല്ലെങ്കിൽ 4 സെന്റൻസ് ആണ് നെവിനെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലായിട്ട് പറഞ്ഞത്. അറ്റാക്ക് അല്ല, വളരെ സോഫ്റ്റ് ആയിട്ട് നിനക്കെതിരെ ഞാൻ ആക്ഷൻ എടുക്കും, ഔട്ടായി പോയില്ലെങ്കിൽ നിനക്കെതിരെ ഞാൻ ആക്ഷൻ എടുക്കും, ഇങ്ങനെയൊന്നും ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ ഉള്ള പറയുന്ന ആകെ 3-4 സെന്റൻസ് ആണ്. ബാക്കിയുള്ളതെല്ലാം അവർക്ക് അലക്കി വെളുപ്പിക്കാനുള്ള സ്പേസ് കൊടുക്കുന്നത്. കാരണം ഇവർക്ക് അലക്കി വെളുപ്പിക്കുന്ന ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, അതിന് അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇവരെ എന്ത് നാട്ടുകാർ ചിലപ്പം വേറെ എന്തെങ്കിലും ചെയ്യും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സാബുമാന്റെയും ആര്യന്റെയും ടാസ്ക് വരുന്നു. ഈ സാബുമാന്റെയും ആര്യന്റെയും ടാസ്കിൽ ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് നമ്മൾ ഇത് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ആര്യനാണ് ആദ്യമേ കൈവിട്ടതെന്നുള്ളത് നമ്മൾ പറഞ്ഞാണ്. അതിനെ അലക്കി വെളുപ്പിക്കാനായിട്ട് നോക്കി ലാലേട്ടൻ. അത് അനുമോള് മൈക്ക് കൊണ്ടിടാൻ പോയപ്പോഴത്തേക്ക് ഇങ്ങനെ കാല് സ്ട്രക്കായി നിന്നപ്പോഴത്തേക്കല്ലേ ആര്യൻ എടുക്കുന്നത്. അപ്പൊ നൂറ ഉടനെ ചാടി നിന്ന് അങ്ങനെയല്ല ലാലേട്ടാ, ഇങ്ങനെ മാറി നിന്ന് അവിടെ നിന്ന് എത്തിയപ്പോ തന്നെ ആര്യൻ പെട്ടെന്ന് കൈയെടുത്തു. അതിനുശേഷം പെട്ടെന്ന് കൈയെടുത്ത് വെച്ചാണ്. അപ്പൊ മിണ്ടാതെ ഇങ്ങനെ തലയും കുത്തി കുരിച്ചിരിക്കുന്നത്. നാണമുണ്ടോ? നാണം, ലജ്ജയുണ്ടോ? ലജ്ജ ഒന്നും ചോദിക്കാനില്ല, വേറെ ഒന്നും. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഈ ഡയലോഗ് നെവിനോട് പറയുന്നത് എന്തിനാണ്, തമാശക്കാണ് കാണിക്കുന്നതെന്ന് ഞങ്ങൾക്കും കൂടി തോന്നണ്ടേ മോനെ. ഒന്ന് ആലോചിച്ച് നോക്കി, തമാശക്കാണ് കാണിക്കുന്നത്, ഈ കാണിച്ച പരിപാടികളൊക്കെ തമാശക്കാണ് കാണിക്കുന്നത് ഞങ്ങൾക്ക് കൂടി തോന്നണ്ടേന്ന്. Which means big boss ടീമിനും ലാലേട്ടനും ഒക്കെ തോന്നിയിരിക്കുന്നത് നെവിൻ ഈ ആഴ്ച കാണിച്ചു കൂട്ടിയ പ്രവൃത്തികളെല്ലാം അതൊരു തമാശയ്ക്കാണ്, അല്ലെങ്കിൽ ഫൺ എലമെന്റ്സിന് വേണ്ടി എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടാണ് കാണിച്ചത്. പക്ഷെ ഓഡിയൻസ് റിസീവ് ചെയ്ത, പ്രേക്ഷകരായ നമ്മൾ റിസീവ് ചെയ്ത രീതി ശരിയല്ല എന്നുള്ളതാണ് കൺക്ലൂഷനായിട്ട് നമ്മുടെ ലാലേട്ടൻ പറയുന്നത്. ഞാൻ 3-4 ദിവസമായിട്ട് ഈ പ്രശ്നങ്ങൾ നടന്ന എൻ്റെ ഓരോ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഒന്നും ചെയ്യാൻ പോണില്ല, നെവിനെ വെളുപ്പിച്ചടുക്ക തന്നെ ചെയ്യും. അതല്ലാതെ വേണമെങ്കിൽ അനുവിൻ്റെ മേളിൽ വേണമെങ്കിൽ 2 ചാട്ടം കൂടെ ചാടാനുള്ള ചാൻസ് ആണുള്ളത്. അതല്ലാതെ നെവിനെതിരെ ഒന്നും ചെയ്യാൻ പോണില്ല, അലക്കി വെളുപ്പിക്കുക തന്നെ ചെയ്യും. നെവിനെയും അക്ബറിനെയും ആര്യനെയും അലക്കി വെളുപ്പിക്കുക തന്നെ ചെയ്യും. ചിലപ്പോൾ വേണമെങ്കിൽ നെവിനെതിരെ ഒരു അറ്റാക്ക് ഇപ്പൊ പറഞ്ഞ പോലെ 2-3 സെന്റൻസ് വേണമെങ്കിൽ പറയും, അതിനപ്പുറത്തേക്ക് ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന് ഞാൻ പറഞ്ഞതാണ്. അന്നും ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, നമുക്ക് വോട്ട് ഔട്ടിലൂടെ ആകെ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ ഈ അലവലാദികൾക്കെതിരെ നടപടിയെടുക്കാൻ. അല്ലാതെ നമ്മുടെ ഭാഗത്ത് ഒരു ഓപ്ഷനും വേറെ ഇല്ല എന്നുള്ളത് എനിക്ക് 100% അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത് മൊത്തം പറഞ്ഞുകൊണ്ടിരുന്നത്. വളരെ ഡിസപ്പോയിന്റഡ് ആയിട്ടുള്ള, വളരെ വിഷമമുള്ള ഒരു എപ്പിസോഡായിട്ടാണ് തോന്നിയത്. നമ്മൾ ഒരുപാട് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ പ്രേക്ഷകർ ഇന്നലത്തെ പ്രൊമോ കണ്ടപ്പോൾ തന്നെ ഒരുപാട് പേര് വീഡിയോസൊക്കെ ഇടുന്നത് കണ്ടാണ്, അവരെല്ലാം ഒരുപാട് പ്രതീക്ഷയോടുകൂടി കണ്ടതാണ്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. ഇനി നാളത്തെ എപ്പിസോഡ് കാണാം. നാളത്തെ എപ്പിസോഡ് ഇതിനേക്കാളും കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുള്ള കളി തമാശകളായിരിക്കും. ഇനിയിപ്പോൾ നെവിൻ മോനെ ചിരിപ്പിക്കണമല്ലോ, കാരണം ഇന്നത്തെ ദിവസം മൊത്തം നെവിൻ മോൻ ഇങ്ങനെ ഇരിക്കുമായിരുന്നല്ലോ. സോ നെവിൻ മോനെ ഇനി ചിരിപ്പിക്കാനുള്ള ടാസ്ക് ആയിരിക്കും നാളെ ഒരു എൻറ്റയർ എപ്പിസോഡിലേക്ക് നോക്കുന്നത്. പിന്നെ എലിമിനേഷൻ ആയിരിക്കും നാളെ നടക്കാൻ പോണത്. എന്തായാലും ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട, കമൻറ്റ് ചെയ്യാനും. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.